Shri SK Sajeesh, ഈ നാട്ടിലിപ്പോൾ BJPയുടെ കാര്യം മാത്രമല്ല, ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് SK Sajeesh, എനിക്ക് BJPയുടെ കാര്യം മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടിയാണ്.
NSSുമായി ബന്ധപ്പെട്ട സർവ്വ ചർച്ചകളിലും എനിക്ക് അവസരം കിട്ടിയപ്പോൾ ഞാൻ ഇത് എന്നും പറഞ്ഞിട്ടുണ്ട്, ഏത് കാലത്തും പറഞ്ഞിട്ടുണ്ട്. ഈ
കോൺഗ്രസും BJPയും ഒക്കെ ഈ കാര്യത്തിൽ പൊതുസമൂഹത്തിൻ്റെ സമുദായങ്ങളുടെ നേതാക്കൾക്കുൾപ്പെടെ ഇപ്പോൾ അഭികാമ്യമല്ല. അവർക്ക് പ്രാപ്യം ആകുന്ന അവസ്ഥയിലേക്ക് നിന്നു കൊടുക്കുന്നില്ല ആ നേതാക്കളൊന്നും തന്നെ.
ഞാൻ പറയാം, ഓക്കെ,
അതുകൊണ്ട് ഈ സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുക? BJPക്ക് മാത്രമല്ല ഈ പ്രശ്നമുള്ളത്, കോൺഗ്രസ് പാർട്ടിക്കില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഈ NSSനോടുള്ള അല്ലെങ്കിൽ NSSന് കോൺഗ്രസ് പാർട്ടിയോടുള്ള പ്രശ്നത്തെ മാറ്റാൻ മുസ്ലിം ലീഗ് ഇടപെടാമെന്ന് ഇന്ന് പറഞ്ഞ ദിവസമാണ്. എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്, കാണുന്നത്? അവിടെയാണ് ഒരുപക്ഷെ രാഷ്ട്രീയമായി വ്യത്യസ്ത തലത്തിൽ നിൽക്കുന്ന CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനെ ഇവിടെ പൊതുസമൂഹം അവർ വിശ്വസിക്കുന്നത്.
ഏതായാലും ഡോക്ടർ ലാൽ, ഞാൻ താങ്കളെ ഈ ചർച്ചയിലൊന്ന് അഭിനന്ദിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ആദ്യം തൻ്റെ ഒരു വേർഷൻ മാത്രം പറഞ്ഞ് ഇവിടുന്ന് ഓടാൻ തുടങ്ങിയ ശ്രീ ഷാബു പ്രസാദിനെ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ നേരം ഈ കാര്യങ്ങളൊന്ന് കേൾപ്പിക്കാൻ അവസരമുണ്ടാക്കിയ താങ്കളോട് താങ്കളുടെ ആ വിരുദിന് ഞാൻ എന്താണ് അഭിവാദ്യം അർപ്പിക്കുകയാണ്.
സാമർഥ്യം.
ഞാൻ അദ്ദേഹം ഇനി ഉണ്ടോ തുടരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ സാമർഥ്യം പ്രത്യേകം എന്താണ് ഞാൻ ഈ ചർച്ചയിൽ പരാമർശിക്കുകയാണ്. ഞാൻ അത് വെറുതെ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം ഉദ്ദേശിച്ചത്, അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്, അദ്ദേഹം സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്നയാളല്ല. ഇവിടെ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുമ്പോഴെല്ലാം അദ്ദേഹം പറഞ്ഞതെന്താണ്, എൻ്റെ വ്യക്തിപരമായ നിലപാടാണ്, ഇത് BJPയുടെ നിലപാടല്ല, RSSൻ്റെ നിലപാടല്ല. എന്നാൽ ഷാബു പ്രസാദ് എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹം ഈ ചർച്ചയിൽ തുടരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അദ്ദേഹം ഈ ചർച്ച വീണ്ടും കാണാനിടയാകും. അതുകൊണ്ട് അദ്ദേഹം ഇത് കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം കേരളത്തിൽ നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയ കാര്യങ്ങളെ ഉൾപ്പെടെ അദ്ദേഹം ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ശാസ്ത്രത്തെ അവതരിപ്പിക്കുകയും, എന്നാൽ അതിനിടയിലൂടെ സംഘപരിവാര രാഷ്ട്രീയവും പറയുക, ഒരു മുഖംമൂടി കൃത്യമായി നിർണയിച്ച് ആ മുഖംമൂടിക്ക് പിന്നിൽ നിന്നുകൊണ്ട് സംഘപരിവാരത്തിൻ്റെ RSSൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ നമ്പർ 1 രാഷ്ട്രീയ പ്രചാരകനാണ് ഷാബു പ്രസാദ് എന്ന് നമ്മൾ ഒരിക്കലും കുറച്ച് കാണാൻ വേണ്ടി പാടില്ല. ആ മെയ്വഴക്കം ഈ ചർച്ചയിൽ പ്രയോഗിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യവും, അദ്ദേഹം എന്താണ് NSSനെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു RSSന് ജാതിയില്ല, RSSന് വേർതിരിവുകളില്ല. ഈ രാജ്യത്ത് വേർതിരിവുകൾ ഏറ്റവും ശക്തമായി മുന്നോട്ട് വെക്കുന്ന, സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാതിരുന്നത് ആ വേർതിരിവിൻ്റെ ഉള്ളുള്ളത് കൊണ്ടാണ് എന്ന് നമുക്കറിയാം. ആ RSS ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ ചർച്ച ചെയ്ത് ഭരണഘടന തയ്യാറാക്കപ്പെട്ടപ്പോൾ RSSൻ്റെ നിലപാടെന്താണ്? RSSൻ്റെ നിലപാട് പറയുന്നത് ഓർഗനൈസറിലൂടെയാണ്, മുഖപത്രം. ആ ഓർഗനൈസറിൽ RSS പറഞ്ഞു, ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല. എന്തുകൊണ്ടാണ്? മനുസ്മൃതിയുടെ സത്തയില്ല. എന്താ മനുസ്മൃതിയുടെ സത്ത? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറഞ്ഞ് വർണ്ണാശ്രമത്തിൽ മനുഷ്യനെ വേർതിരിക്കുകയും ചണ്ടാളന്മാരായി മനുഷ്യരായി കാണാതിരിക്കുകയും ചെയ്യുന്ന, അടിമകളായി മാത്രം കാണുന്ന ആ മനുസ്മൃതിയുടെ സത്തയില്ലാത്തത് കൊണ്ട് ഭരണഘടന അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ RSSൻ്റെ രാഷ്ട്രസങ്കല്പം തന്നെ സവർണ രാഷ്ട്രസങ്കല്പമാണ് എന്ന് നമുക്കറിയാം. അതിനെപ്പോലും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ നാലാൾ കേൾക്കട്ടെ, തെറ്റിദ്ധരിക്കട്ടെ എന്ന് കരുതി ഇവിടെ അവതരിപ്പിക്കുന്ന മെയ് വഴക്കമാണ് ശ്രീ സാബു പ്രസാദ് കാണിച്ചത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രയോഗിക്കേണ്ടി വരുന്നത്? എല്ലാ തന്ത്രങ്ങളും പാളിയിരിക്കുകയാണ്. അതിൽ ഈ സുവർണാവസര തന്ത്രം, ആ തന്ത്രം പാളി. ശബരിമലയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം RSS ആണ്. അവരാണ് കേസ് നൽകിയത്, അവരാണത് താല്പര്യം പ്രകടിപ്പിച്ചത്, അവരാണ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞത് എന്നെല്ലാം എല്ലാവർക്കും വ്യക്തമായി. ഇത് മാറിയ കാലമാണ്, കാര്യങ്ങൾ അറിയാൻ കഴിയുന്നൊരു കാലമാണ്. അവിടെ NSSും SNDPയും ഭക്തരും എല്ലാം വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചപ്പോൾ അവിടെ പാളിപ്പോയി. BJPക്ക് അവരുടെ രാഷ്ട്രീയം അവിടെ പാളി. രണ്ടാമത്തെ പാളിച്ച എവിടെയാണ് വന്നത്? മറ്റൊരു പാളിച്ച തൊട്ടു മുമ്പാണ്. ആ പാളിച്ച എന്ന് പറയുന്നത് കേരളത്തിലുള്ള ക്രിസ്ത്യൻ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാം എന്ന് കരുതി സ്വർണ്ണ കിരീടവുമായി ഒക്കെ പോയി, സ്വർണം പൂശിയ കിരീടവുമായി പോയി. അതൊക്കെയായി ചില തെറ്റിദ്ധരിപ്പിക്കലും ചില സ്ഥലത്ത് ഭീഷണിപ്പെടുത്തൽ, ചില സ്ഥലത്ത് ചേർത്ത് പിടിക്കൽ, ഇതെല്ലാമായി ചില വാഗ്ദാനങ്ങൾ എല്ലാം നൽകിക്കൊണ്ട് അവരെ തങ്ങളുടെ കൂടെ നിർത്താം എന്ന് കരുതി അതിനനുസൃതമായി സംഘടന പോലും രൂപീകരിച്ചു. എന്നതിന് ശേഷം ഉണ്ടായതെന്താണ്? കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകൾ പോലും ഉത്തരേന്ത്യയിൽ ആക്രമിക്കപ്പെട്ടു. മതപരിവർത്തന നിയമം എന്ന് പറഞ്ഞ് കയ്യിൽ ബൈബിൾ സൂക്ഷിച്ചാൽ അതുപോലെ തന്നെ അതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം വരികയാണ്. ജയിലിൽ കടന്ന് ഒരു കീഴ്ക്കോടതിയിൽ നിന്ന് അത്ഭുതത്തോടെ ജഡ്ജി ചോദിച്ചു എന്തിന് എന്ന്. ബൈബിൾ സൂക്ഷിച്ചതിന് കേസെടുക്കുന്ന നിലയിലേക്ക് വന്നു. മാത്രവുമല്ല, ഈ മതപരിവർത്തന നിയമത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ സംഘപരിവാരം BJP നടപ്പിലാക്കുന്ന മതപരിവർത്തന നിയമത്തിൻ്റെ ഭാഗമായി മറ്റു മതത്തിൽപ്പെട്ടയാൾക്ക് ഒരു ആശംസാ സന്ദേശം അയച്ചാൽ മതി, ഹാപ്പി ക്രിസ്മസ്, ഈദ് മുബാറക് എന്നൊക്കെ അയച്ചു പോയാൽ അത് മതത്തിലേക്ക് മാറ്റാനുള്ള പരിശ്രമമാണ് എന്ന് പറഞ്ഞ് കേസെടുക്കാവുന്ന നിലയിലേക്ക് മാറി. അവിടെ എല്ലാവരും ഇവരുടെ ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടെയും പാളി. എല്ലാ നിലയിലും ഒറ്റപ്പെട്ടിരിക്കുന്നു. പിന്നെ വേണ്ടത് കൂടെയുള്ള ആളുകളെ ചേർത്ത് നിൽക്കാനുള്ള ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ തലപ്പത്ത് ഇന്ത്യയിലെ ഒരു വ്യവസായി വന്ന് BJPയെ മൊത്തത്തിൽ വിലക്ക് വാങ്ങിയിരിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൽ BJPയുടെ ഏറ്റവും താഴെ തട്ട് മുതൽ ഏറ്റവും ഉയർന്ന തട്ടിൽ വരെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും പ്രതിഷേധത്തിലാണ്. 4 കാശിന് കേരളത്തിലെ BJPയെ ഏഷ്യാനെറ്റ് ചാനൽ വാങ്ങിയതുപോലെ തന്നെ ഒരു മുതലാളി വാങ്ങിയതിന് BJPയിലെ സാധാരണ പ്രവർത്തകർ എന്തെല്ലാമോ തെറ്റിദ്ധാരണയിൽ BJPയായി വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളെല്ലാം കേരളത്തിലെതിരാണ് എന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.